തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ stores, Wandoor.
പോരൂർ ഗവൺമെന്റ് higher secondary സ്കൂളിൽ വിദ്യാരംഗം സ്കൂൾ തല ഉദ്ഘാടനം ഒരു കഥയൊരു വരി എന്ന പരിപാടിയോടുകൂടി സംഘടിപ്പിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി സ്കൂൾ തല ഉദ്ഘാടനവും വായനാ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു കഥയൊരു വരി എന്ന പരിപാടിയും കവിയത്രിയും അധ്യാപികയുമായ സീമാ ലക്ഷ്മി നിർവഹിച്ചു.
കഴിവാണ് നമ്മൾ പുറത്തെടുക്കേണ്ടത്. നമുക്ക് എല്ലാ കഴിവും തന്നിട്ടുണ്ട്. എല്ലാ കഴിവുകളും നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ആ കഴിവുകൾ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഇത്. നമ്മളിലുള്ള സർഗണമൂറുമാ പൂവിന്റെ മാറിലും ആരെ നീ തിരയുന്നു ഇരവിന്റെ പുത്രി? നിന്നിൽ സ്ഫുരിക്കുമീ വജ്രപ്രകാശം കാണാതെ പോയതാരെന്റെ പെണ്ണേ? മിന്നിത്തെളിഞ്ഞു നീ നിശയുടെ മേലാകെ, തൂകിയൊഴിക്കും നിലാവിന്റെ തുള്ളികൾ ആരെയോ തേടുകയായിരിക്കാം.
വിദ്യാർത്ഥികളിലെ കലാപരമായ മികവുകൾ കണ്ടെത്തുകയും ആവശ്യമായ പ്രോത്സാഹനം നൽകുകയുമാണ് ലക്ഷ്യം. PTA president A Unnikrishnan, പ്രധാനാധ്യാപകൻ A C Ramakrishnan, O J Abraham, Ashraf Kokkarani, Sheeba Banu, N B Sreekala, P Jayesh, N P Chithresh എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.